പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ അടൂരിൽ നിന്നും കൊട്ടാരക്കരയിലേക്ക് പാസ് ചെയ്യുമ്പോൾ വഴി സൈഡിലായി വലിയൊരു ബോർഡ് കണ്ടു. നിരവധിയായ കളർഫുൾ ബാഗുകൾ. അതോടൊപ്പം ഈ ബോർഡിൽ കാണുന്നത് പന്ത്രണ്ട് മാസം വാറന്റിയോടുകൂടി ബാഗുകൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ എന്താണ് ഇതിന്റെ രഹസ്യമെന്ന് നമുക്ക് ഇതിന് ഷോപ്പിന്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് ആ ഇതിന്റെ ആളുകളോട് നമുക്ക് ചോദിച്ചറിയാവുന്നതാണ്. ഹലോ, നമസ്കാരം.
ഹായ്.
ഞാൻ ഈ നിങ്ങളുടെ ബോർഡ് കണ്ടു കയറിയതാണ്.
അതെ,
ഈ പന്ത്രണ്ട് മാസം സ്കൂൾ ബാഗ് വാറണ്ടിയൊക്കെ കൊടുക്കുന്നു പറയുന്നത്, അതിനകത്ത് എന്തെങ്കിലും സത്യമുണ്ടോ?
സത്യമുണ്ട്.
അത് എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കുന്നത്?
അതായത് നമ്മുടെ അടുത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികളുടെ നേഴ്സറി ബാഗ് തൊട്ടുണ്ട്. ഇതിന് ഒരു വർഷത്തിനകം ഉപയോഗിച്ചിട്ട് എന്ത് ഡാമേജ് വന്നെന്ന് പറഞ്ഞാൽ പോലും, അതായത് സിബ് സ്റ്റിച്ചിങ്, അതായത് കുട്ടികൾ ഉപയോഗിക്കുന്ന സമയത്ത് അവർക്ക് ഇത് എങ്ങനെ കറക്റ്റായിട്ട് ഉപയോഗിച്ച് പോകണം എന്നുള്ളതിനെ പറ്റി അറിയില്ല. സിബൊക്കെ വലിച്ചടയ്ക്കുന്ന സമയത്തോ എന്ത് ഡാമേജും ബാഗിന് വന്നേക്കാം. ആ സമയത്ത് ഈ മെറ്റീരിയലിനോ സിബിനോ സ്റ്റിച്ചിങ്ങിനോ എന്ത് ഡാമേജ് വന്നാൽ പോലും നമ്മളത് ഒരു വൺ ഇയറിനുള്ളിൽ ഫ്രീ ആയിട്ട് സർവീസ് ചെയ്ത് കസ്റ്റമർക്ക് കൊടുക്കുന്നതായിരിക്കും.
അപ്പൊ പ്ലേ സ്കൂൾ മുതൽ കോളേജ് വരെയുള്ള എല്ലാ ബാഗുകളും
എല്ലാ കാറ്റഗറി ബാഗുണ്ട് നമ്മുടെ അടുത്ത്. ലേഡീസിന്റെ ബാഗുകൾ വരുന്നുണ്ട്, പ്രിന്റഡ് ഐറ്റംസ് ഇപ്പോൾ വന്ന മോഡൽസ് ആണ് ഇതൊക്കെ. അതുപോലെ തന്നെ ജെൻസിന്റെ ലാപ്ടോപ്പ് ബാഗ്, ഓഫീസ് യൂസിന് പറ്റുന്ന ടൈപ്പിലെ ബാഗുകളുണ്ട്, സ്കൂൾ ബാഗ് വരുന്നുണ്ട്. എല്ലാ കാറ്റഗറി ബാഗും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
സ്റ്റാർട്ടിംഗ് പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
സ്റ്റാർട്ടിംഗ് പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ തൊട്ട് ആണ്.
അപ്പൊ നമ്മളിപ്പോ ഈ ഈ ബാഗിന്റെ ഒരു ഫെസിലിറ്റി ഒക്കെ ഒന്ന് പറയാൻ പറ്റും? ഇപ്പൊ ഇത് സ്കൂൾ ബാഗാണ്.
ആ പറഞ്ഞുതരാം പറഞ്ഞുതരാം.
അത് ഒരു എത്ര ഇത് പത്ത് എട്ട് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കാം.
സ്കൂൾ ബാഗാണ്. അതെ അതെ, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സ്കൂൾ ബാഗാണ് ഇതിന് വരുന്നത്. ഇതിന് നമ്മൾ അതിനോടൊപ്പം തന്നെ ഒരു റെയിൻ കവർ കൊടുക്കുന്നുണ്ട്. മഴയത്തൊക്കെ സ്കൂൾ ബുക്ക് കാര്യങ്ങളൊന്നും നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റെയിൻ കവറും നമ്മൾ ഈ ബാഗിനൊപ്പം കസ്റ്റമർക്ക് കൊടുക്കുന്നുണ്ട്. അതും നല്ല റെയിൻ കവർ സപ്പോർട്ടുണ്ട് ഈ ബാഗിന് വരുന്നുണ്ട്.
റെയിൻ ഗാർഡ് സപ്പോർട്ട് ഉണ്ടല്ലേ?
ഇത് നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം ബാഗിനകത്തിരിക്കുന്ന ബുക്ക് പുസ്തകങ്ങളൊന്നും നനയാണ്ടിരിക്കും. അത് കൂടാണ്ട് തന്നെ ബാഗിന് നല്ല ഹാൻഡിൽ ക്വാളിറ്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് ഉപയോഗിക്കുന്ന ടൈമിൽ ഒരുപാട് വെയിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഷോൾഡറിന് പെയിൻ വരാത്ത രീതിയിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് ബാഗ് നിർമ്മിച്ചിരിക്കുന്നത്.
നിർമ്മിച്ചിരിക്കുന്നത്.
അതെ,
നിന്റെ സിബിന്റെ ഫംഗ്ഷനൊക്കെ ഒന്ന് കാണിച്ചേ.
സിബിന്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ള റണ്ണർ ഉപയോഗിച്ചാണ് സിബ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു വർഷത്തിനകം നമുക്ക് ഉപയോഗിക്കുന്നതിനിടെ എന്ത് ഡാമേജ് വന്നാൽ പോലും അത് ഫ്രീ ആയിട്ട് സർവീസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതോടൊപ്പം ഇത് ബാഗിനൊപ്പം വരുന്ന വാറണ്ടി കാർഡാണ്. ഇത് നമ്മൾ കസ്റ്റമർ ബാഗ് പർച്ചേസ് ചെയ്യുന്ന ടൈമിൽ ഇത് സീൽ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഒരു വർഷത്തിനുള്ളിൽ ബാഗിന് എന്ത് ഡാമേജ് വന്നാൽ പോലും ഈ ഒരു കാർഡുമായിട്ട് തിരിച്ചു വന്നാൽ അവർക്ക് ഫ്രീ ആയിട്ട് സർവീസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഇത് പിന്നെ എം ആർ പി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് ഇരുപത്തൊമ്പത് രൂപയാണ്.
അതെ അതെ, അതിൽ നിന്ന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടേക്കുന്ന പ്രൈസാണ് നമ്മളെല്ലാ ബാഗിനും.
എത്ര രൂപ ഡിസ്കൗണ്ട് കൊടുക്കും? അപ്പൊ ഈ ബോർഡ് കാണുന്ന ഇഷ്ടം പറയൂ, ഇഷ്ടം പോലെ പറയൂ. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിസൈനുകൾ ഞങ്ങൾ കാട്ടിത്തരുമോ എങ്കിൽ ആ ഇഷ്ടങ്ങൾ നിങ്ങൾക്കായി ഞങ്ങൾ നിർമ്മിച്ചു നൽകാം.
അതെ, കസ്റ്റമർ ആവശ്യപ്പെടുന്ന
അപ്പം കസ്റ്റമറോട് പറഞ്ഞാൽ, കസ്റ്റമർ നിങ്ങളോട് പറഞ്ഞാൽ ആ രീതിയിലുള്ള കളറിലുള്ള ആ പാക്കേജുള്ള സാധനം നിങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ടോ?
അതെ അതെ കസ്റ്റമർ പറയുന്ന ഏതൊരു പാറ്റേൺ ആണോ, ഏതൊരു മോഡൽ, ഏതൊരു കളർ ആണെങ്കിൽ പോലും നമ്മളത് നിർമ്മിച്ചു കൊടുക്കുന്നതായിരിക്കും.
അതിനെന്തെങ്കിലും സ്പെഷ്യൽ പ്രൈസ് ഉണ്ടോ?
ഇല്ലില്ല, നമ്മൾ സാധാരണ നോർമലി എല്ലാ ഫുഡ് വെയറിനും വാങ്ങുന്ന പ്രൈസ് തന്നെ വരുന്നുള്ളൂ. അതിന് സ്പെഷ്യൽ പ്രൈസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
ഒ- ഒന്നുമില്ല.
ഇല്ല ഇല്ല, നമുക്കൊരു മിനിമം ഒരു ടു ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ എത്തിച്ചു കൊടുക്കാൻ പറ്റുന്നതായിരിക്കും കസ്റ്റമറിന് ഡെലിവറി ചെയ്യുന്നതായിരിക്കും.
എത്ര ദിവസത്തിനുള്ളിൽ അത് കൊടു- കൊടുക്കും? ഡെലിവറി ചെയ്യും അല്ലേ ബ്രോ? അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് ബാഗ് മാത്രമുള്ള ആവശ്യം.
അതെ,
നമ്മുടെ സ്കൂളിൽ പോകുന്നതിന് കുട വേണം, അതുപോലെ ഷൂസ് വേണം, സോക്സ് വേണം.
ഷൂസ് വേണം, റെയിൻകോട്ട് വേണം,
അതൊക്കെ നിങ്ങളുടെ അതൊക്കെ നിങ്ങളുടെ ഷോപ്പിൽ അവൈലബിൾ ആണോ?
അതൊക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്.
അതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ പറ്റും?
ഓക്കെ, നമ്മുടെ അടുത്ത് ഇപ്പം സ്കൂൾ ഷൂസ് വരുന്നുണ്ട് കുട്ടികളുടെ. ഒരു ഇരുന്നൂറ്റി എൺപത് രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇപ്പം ഈ ഒരു മോഡലൊക്കെ നോക്കുന്ന ടൈമിൽ ഇരുന്നൂറ്റി എൺപത് രൂപ തൊട്ടാണ് ഗേൾസിന്റെ സ്കൂൾ ഷൂസ് സ്റ്റാർട്ടിങ് വരുന്നത്. അതിലെല്ലാ കാറ്റഗറി സ്കൂൾ ഷൂസ് നമുക്ക് അവൈലബിൾ ആണ്. അതായത് വൈറ്റ് കളറിലും ബ്ലാക്കിൽ വരുന്നുണ്ട്, ബോയ്സിന്റെ വരുന്നുണ്ട്, ഗേൾസിന്റെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ എല്ലാ സ്കൂൾ ഷൂസിനൊപ്പം ഒരു ഗിഫ്റ്റായിട്ട് സോക്സും കൊടുക്കുന്നുണ്ട്.
സോക്സ്
സ്കൂളിൽ അതെ, ഷൂസിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സോക്സ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സാധാരണക്കാരനെ വെച്ച് നോക്കുന്ന ടൈമിൽ ആൾക്ക് ഏറ്റവും വലിയൊരു ആശ്വാസമായിരിക്കും ഒരു പത്തോ നാൽപ്പതോ രൂപ വരുന്ന ഒരു സോക്സ് ഷൂസിന്റെ കൂടെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്.
തീർച്ചയായും ഒരു വലിയ ആശ്വാസമാണ്. കാരണം സാധാരണക്കാരായ മനുഷ്യർക്ക് ഒരു സോക്സ് മേടിക്കണമെങ്കിൽ നാൽപ്പത് രൂപ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് വലിയൊരു ഉപകാരമാണ്. അതുപോലെ തന്നെ കുട എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കുന്നത്? കുട, അംബ്രല്ല,
കുട നമ്മുടെ വരുന്നുണ്ട്. കുടയ്ക്ക് നമ്മൾ വൺ ഇയർ സർവീസ് വാറണ്ടി കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്. എല്ലാ കുടയ്ക്കും വൺ ഇയർ സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. കുടയ്ക്ക് എല്ലാ കുടയ്ക്കും വൺ ഇയർ സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
എല്ലാ കുടയ്ക്കും.
നമ്മുടെ കുടയ്ക്ക് എന്ത് പറ്റിയാലും ഒരു വർഷത്തിനകം കുടയ്ക്ക് എന്ത് പറ്റിയാലും, ക്ലോത്തിനല്ലാണ്ട് കുടയ്ക്ക് എന്ത് പറ്റിയാലും നമ്മൾ ഒരു വർഷത്തിനുള്ളിൽ കമ്പിക്കോ എന്ത് പറ്റിയാലും അത് സർവീസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നമ്മുടെ അടുത്ത് സ്കൂൾ ഷൂസും ബാഗും മാത്രമല്ല വരുന്നത്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള ടിഫിൻ ബാഗ്, ടിഫിൻ ബോക്സ്, അതുപോലെ തന്നെ വാട്ടർ ബോട്ടിൽ വരുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് തന്നെ നമുക്ക് വാട്ടർ ബോട്ടിൽസിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. പ്ലാസ്റ്റിക് ടൈപ്പ് വരുന്നുണ്ട്, സ്റ്റീൽ ടൈപ്പ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് സ്റ്റോക്ക്. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് കളറുകൾ വരുന്ന, അതായത് കളർഫുൾ ആയിട്ടുള്ള ബെൻഡണ്ട്, അതുപോലെ ബാർബി, സ്പൈഡർമാൻ, ഇങ്ങനത്തെ പ്രിന്റുകളൊക്കെ വരുന്ന ഒരുപാട് ബാഗുകൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ലേഡീസിന്റെ ബാഗുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഹാൻഡ് ബാഗ്, ബാക്ക് ബാഗ്, അതുപോലത്തെ ചാർലി ബാഗ് ഐറ്റംസ് ഒക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതിപ്പോൾ ലേഡീസിന്റെ ഇടയിലും ജെൻസിന്റെ ഇടയിലും ഒരുപോലെ തന്നെ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു ഐറ്റമാണ്. ഡോട്ട് ബാഗ് എന്നാണ് ഇതിന് പറയുന്നത്. അതുപോലെ തന്നെ ലേഡീസിന്റെ ചാർലി ബാഗ് നമുക്ക് വരുന്നുണ്ട്. അതിന് നമ്മൾ വൺ ഇയർ സർവീസ് വാറണ്ടി കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ബാഗിനും സിബിനും സ്റ്റിച്ചിങ്ങിനും എന്ത് ഡാമേജ് വന്നാൽ പോലും നമ്മളത് ഫ്രീ ആയി സർവീസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ലേഡീസിന് ഇഷ്ടപ്പെട്ട ഒരുപാട് പ്രിന്റഡ് ഐറ്റംസ്, ക്ലോത്ത് ടൈപ്പ് വരുന്നുണ്ട് നമ്മുടെ അടുത്ത്, അല്ലാത്ത റെക്സിൻ ടൈപ്പ് മെറ്റീരിയലും വരുന്നുണ്ട്.
അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കടയിലെ വിശേഷങ്ങളെയും ഓഫറുകളെയും പറ്റിയൊക്കെ ബ്രോ നമ്മളോട് സംസാരിച്ചു. ഇവിടെ നിരവധിയായ കളറിലുള്ള വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള വലിപ്പത്തിലുള്ള നിരവധി ബാഗുകൾ ലഭിക്കും. ഈ മൺസൂൺ കാലത്ത് സ്കൂളിലേക്ക് കുട്ടികൾ പ്രവേശനോത്സവമായി കടന്നു പോകുമ്പോൾ നമ്മുടെ രക്ഷിതാക്കൾ വളരെയധികം പ്രയാസത്തിൽ നേരിടുകയാണ്, സാമ്പത്തികമായി മറ്റു രീതിയിൽ. അത്തരം ആളുകളെ സഹായിക്കാൻ വേണ്ടിയാണ് അടൂരിൽ നിന്നും കൊട്ടാരക്കര പോകുന്ന വഴിയിൽ സംഗീത് ഇലക്ട്രോണിക്സിന് ഓപ്പോസിറ്റായി ഭാരത് ഫാക്ടറി സെയിൽ എന്ന ബാഗിന്റെയും ചപ്പൽസിന്റെയും അംബർലയുടെയും ഒക്കെ ഷോറൂം. ഇതുകൂടാതെ തന്നെ നിരവധിയായ ആ, മറ്റ് ഐറ്റംസ് ഉണ്ട്. ലേഡീസ് ബാഗുകൾ, റെയിൻ കോട്ട് അടക്കം വരെ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ സ്കൂൾ കുട്ടികൾ വളരെ ആവേശത്തിലാണ് ജൂൺ ഒന്നാം തീയതി സ്കൂൾ തുറക്കാൻ സ്കൂൾ തുറക്കുമ്പോൾ ആ ആവേശത്തിന് കൊഴുപ്പ് കൂട്ടുവാൻ വളരെ മിതമായ രീതിയിൽ എല്ലാത്തരം ബാഗുകളും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ബാഗുകൾക്ക് റെയിൻ ഗാർഡ് കൊടുക്കുന്നുണ്ട്. അതുപോലെ വൺ ഇയർ വാറണ്ടിയാണ് ഇവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്. എല്ലാ ബാഗുകൾക്കും വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ അമ്പർല വാങ്ങുമ്പോൾ തന്നെ വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഷൂസിനൊപ്പം സോക്സ് ഫ്രീ ആയി അവർ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും പത്ത് ഐറ്റം സാധനങ്ങൾ, അതായത് ബേസിക്കായ സാധനങ്ങൾ അവർ ഓഫറായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വന്ന് വാങ്ങാൻ പറ്റിയ ഒരു ഷോപ്പ് തന്നെയാണ് ഈ എം സി റോഡിൽ പ്രവർത്തിക്കുന്ന ആ, സംഗീത ഇലക്ട്രോണിക്സിന് ഓപ്പോ ഓപ്പോസിറ്റായി പ്രവർത്തിക്കുന്ന ഭാരത് ഫാക്ടറി സെയിൽ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ കടന്നു വന്ന് ഈ ഈ സ്കൂൾ കാലം അടിച്ചു പൊളിക്കുവാൻ എല്ലാവരെയും ഈ ഷോപ്പിലേക്ക് ക്ഷണിക്കുകയാണ്.